പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ക്ലൈമാക്സ് വന്നെത്തിയിരിക്കുകയാണ്. ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കൊല്ലാനുള്ള നീക്കം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അനാർക്കലി. ഇനി നീയും വേണ്ടടാ എന്ന് പറഞ്ഞ് തോക്കെടുത്ത് ചൂണ്ടുകയാണ് അവർ ഗോവിന്ദിന് നേരെ. പക്ഷേ ഇതേ സമയം അനാർക്കലിയെ ഞെട്ടിച്ചുകൊണ്ട് തിരിച്ചടിക്കുകയാണ് രാധികാമ്മയും. ഗോവിന്ദ് ഇതോടെ രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പോലീസ് അവിടേക്ക് വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസ് ഇനി നിങ്ങൾക്ക് രക്ഷയില്ല എന്നും കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് അവർ ആകെ കുടുങ്ങിപ്പോകുന്നു. സത്യദാസിനെയും കൈവിലങ്ങിട്ട് കൊണ്ടുപോവുകയാണ് പോലീസ്. ഇതോടെ ഗീതു വളരെയധികം സന്തോഷിക്കുകയാണ്. ഗീതുവിനെ ചേർത്ത് നിർത്തുന്ന ഗോവിന്ദാകട്ടെ ഇനിയൊരു പ്രശ്നവും നമുക്കിടയിൽ ഉണ്ടാവുകയില്ല, പുതിയൊരു ജീവിതമാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത് എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നിടത്താണ് geethagovindam അവസാനിക്കുന്നത്. Do like, share and subscribe.